നല്ല രസമുണ്ടല്ലോ ഡ്രസ്സ്.
അത് സോമി കൊണ്ടുവന്ന ഡ്രസ്സ്.
അതിലെടുക്കാനായിട്ടില്ല ജി.
നന്ദ ഒന്നുകൂടെ നോക്ക്.
എനിക്ക് പോയി വേണം.
ഏ
വേണം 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 വേണം.
അത് വാച്ചാണ് പൊന്നു.
പൊന്നു പിടിച്ച് കെട്ടിക്കോടാ. ഇഷ്ടമുള്ള എടുക്കട്ടാ. നന്ദയ്ക്ക് ഏതാ ഇഷ്ടപ്പെട്ട്?
ആന്റി ആന്റി ബില്ലടയ്ക്കും കേട്ടോ. മോൾ എന്താ വെച്ചാ എടുത്തോ.
ആ, മോൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. അഞ്ച് എടുക്കണ്ട, ഒരു പേടിയും മേടിക്കണ്ട. ഇത് മാത്രം ഇത് കണ്ടിട്ട് അത് മതിയോ മോക്ക്? ഏ, അത് മതിയാ? എത്ര വേണം അച്ഛന്?
ഇതെന്ത്? എനിക്ക് വേണം. എനിക്ക് വേണം. എനിക്ക് വേണം പിന്നെ.
അയ്യോ പൈസ എടുത്തില്ലല്ലോ നന്ദ. അപ്പളോ
എന്നിട്ടോ ഇത് കൊടുക്കാട്ടാ. എന്താ എന്നിട്ടോ? അതാണ് ഇഷ്ടായത്.
നോക്ക്, ഇതെന്തതാ?
പോക്കറ്റുണ്ടോ?
നോക്ക്.
അവർ രണ്ടുപേരും കൂടെ എവിടേക്ക് പോയി?
അവര് മേലേക്ക് വെക്കണ്ടോ?
ഇതെന്തമ്മ?
ഒക്കെ പാവക്കുട്ടികളാണ് നന്ദ.
എനിക്ക് വേണം.
നിനക്ക് വേണ്ട നന്ദ, കൊറേ പാവക്കുട്ടി ഉള്ളതല്ലേ. ഏ വാ, നമുക്ക് പോവാൻ നേരത്തെ എടുക്കാം. ഇപ്പൊ ഒന്ന് മേലെ പോയി നോക്കാം.
കിട്ടില്ല ഭാവന? എടുക്ക് എടുക്ക്, ഇഷ്ടമുള്ള എടുക്ക്. അതിഷ്ടായ? എന്നാ വാ, കൈ പിടിച്ചോ, വാ.
ഇതെന്താ എന്നെ ഇരിക്കുന്നെ?
അതങ്ങനെ ഇരിക്കുള്ളൂ. നീ ഏതായാലും പാവേനെ എടുത്തില്ല, ഇനി എന്തിനാ അതൊക്കെ എടുക്കുന്നേ? എന്താ
അമ്മ കുടിച്ച കണ്ണുണ്ട്, കണ്ണ് കണ്ണുണ്ട്.
കണ്ണുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇതെന്താ? ഇതെന്താ ഇരിക്കുന്ന അമ്മ?
എല്ലാം അവിടെ ഇരിക്കുള്ളൂ. നീ അവിടെ വെച്ചേ.
വേണ്ട, എനിക്കിത് വേണം.
വേണ്ടല്ലോ. നിനക്ക് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കോ?
നോക്കിതെന്തമ്മ? ഇതെന്താ?
നിനക്കപ്പൊ എന്താ വേണ്ടെന്ന് ഉറപ്പിക്ക്. ഏതാ വേണ്ടത്?
ഇത്
ഏതെങ്കിലും ഒന്നേ എടുക്കാവൂ കേട്ടോ.
ഇതെന്തമ്മ?
ഇതെന്താ?
ഇത് നോക്ക്,
ഇതെന്താ?
പൂച്ചക്കുട്ടി. അതെന്താ
ഇത് എനിക്കറിയാം.
അവിടെ വെക്കി. ഇത് കണ്ടോ, നിലത്ത് വീണൊക്കെ എടുക്കുക അല്ലേ?
ഇതെന്തമ്മ?
ഒക്കെ കീ ചെയിനാണ് നന്ദാ.
എനിക്ക് കേൾക്കണം.
മേലെ പോണോ? എന്നാ വാ, ഇങ്ങ് വാ,
ഈ മേലെ പോകാൻ
മേലെ പോ. ആൺകുട്ടികളെ ചെരുപ്പാ. അച്ഛാ അങ്ങനെ ചെരുപ്പിട്ട് ചവിട്ടല്ലേ? ആ ആൺകുട്ടികളുടെ കേട്ടോ.
എനിക്ക് മേമാനാണ്.
നിനക്ക് ഏതാ വേണ്ടത്?
ഇത് ഇത് ഒക്കെ വേണം.
ഇതൊക്കെ വേണോ?
ആ
ഇതൊക്കെ എൻ്റെ കാലിൽ കൊള്ളൂലല്ലോ.
പൊതു
കുഞ്ഞു കുട്ടികളതാണ്, നിനക്ക് പാകാവില്ല.
പിന്നെ ഇത് വന്നതായി. ഇത് പൊട്ടി എന്നത് ആ ഇത് വേണം.
നിൻ്റെത് പൊട്ടിയോ? ആ നമുക്ക് വേറെ വാങ്ങിക്കാം കേട്ടോ. അതൊക്കെ ചെറുതാണ്, അതിൻ്റെ വലുത് നോക്കി വാങ്ങിക്കണം.
ഇതോ
അതും ചെറുതാണ്. അച്ഛ വരും, സുവച്ച വരുമ്പോൾ വാങ്ങിക്കാം നമുക്ക്. ഇന്ന് സുവച്ച വന്നില്ലല്ലോ.
ഇതോ ഇതോ
ഏ
എനിക്കിത് വാങ്ങിയത് അത്
അത് വാങ്ങണോ? നമുക്ക് പോയി നോക്കണോ? എന്താ പൊന്നിന് എന്താ വേണ്ട വെച്ചാൽ അജുമാവനോടും ജിഷ്ണുമാവനോടും പറഞ്ഞാൽ മതി.
ഇത് വേണോ? ഇത് വേണോ?
വേണം വേണ്ട.
തലയിൽ നല്ല രസാ. വേണമെങ്കിൽ എടുത്തോ.
വിഷ്ണുരാമൻ എന്തിനും കാർഡ് എടുക്കലുണ്ട് ഇപ്പൊ, അത് മതി.
ഞാൻ കാർഡ് എടുത്തില്ലെന്ന്.
എനിക്കിത് പോലെ വേണം.
ആ അത് പറയാം, ഇങ്ങോട്ട് പറയാം, ഇവിടെ പറയാം.
എന്നാ പറഞ്ഞു കൊടുക്ക്.
എന്താ വേണ്ടേ?
ഒന്ന് പിടിച്ചേ,
കടവാവല് കേറി.
എനിക്ക് ഇത് വേണം.
ആ
എന്ത്? അതൊക്കെ ആൺകുട്ടികളെ ഉപയോഗിക്കണേ.
വേണം.
അതൊക്കെ ആൺകുട്ടികളതാണ്, അക്കുവിനെ പറ്റുള്ളതൊക്കെ.
ഇങ്ങോട്ട് തിരിഞ്ഞെന്ന്.
ഏ അത് രസല്ലേ? വേറെ നോക്കാം, വേറെ നോക്കാം.
വാശി പിടിക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട്
അന്നാ അതാ ഇവിടെ നോക്കി, ഇതൊക്കെ നോക്കിയാ എന്താ വേണ്ടത്?
ഏ ഏതാണ്?
അത് വേണമെന്ന്.
തോക്ക് വേണോ?
ഇത് ഇതാക്കിയാലോ നമുക്ക് റോബോട്ട്.
വേണ്ട,
റോബോട്ടാ റോബോട്ടാ
എത്രയാ?
ലുഡാക്കിയാലോ? ഇന്ന് ലുഡ് കളിക്കരുത്.
എനിക്കിത് വേണം. അമ്മ, എനിക്കിത് വേണം.
ഏത്?
ഇത്
അത് നമുക്ക് മേലത്തെ വീട്ടിലെ കുട്ടിയുടെ കയ്യിലില്ലേ, അവിടുന്ന് കളിക്കാട്ടോ.
കൗതുകം ലേശം കൂടുതലാ. അപ്പളും പറഞ്ഞ പോണ്ട പോണ്ടെന്ന് പറഞ്ഞേ.
എടാ ചെസ് ബോർഡ് ഉണ്ടോ നോക്ക് കുട്ടികളുടെ.
അമ്മയ്ക്ക്
ഞങ്ങൾ തോക്ക് വാങ്ങി തരാം.
റോബോട്ടോ?
ഇതാക്കിയാലോ? നാല് തോക്കെടുത്ത് നമുക്ക് കളിക്കാം,
ഇതാ തോക്ക് ഇതാക്കണേ.
ഈ തോക്ക് വേണോ?
നാലാക്കും കളിക്കാം.
വാങ്ങിക്കോ. വെടി വെച്ച് വെടി വെച്ച് മരിക്കും. ഏ തുടരുത് തുടരുത് വീഴും.
നിനക്ക് എന്തൊക്കെയാ വേണ്ടേ?
തുടരുതെന്ന് എഴുതിയിട്ടുണ്ടത്,
നോക്ക്,
ഇവിടെ ഇവിടെ എഴുതി
തുടരുതെന്ന് എഴുതിയിട്ടുണ്ട്.
അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ രണ്ടാണ് ക്യൂട്ടായിട്ടുള്ള.
ഇവിടെ എഴുതി മതി.
ഞാൻ ഇതാ വിചാരിച്ചേ, ഓളെ വൈബ് നോക്കി മുതലാ തിന്നണ ഡേഞ്ചർ അവള്.
ഉം. ഉം. ഇങ്ങനെ ഏതെങ്കിലും മാറ്റി മാറ്റി പറയല്ലേ, ഏതെങ്കിലും ഒന്ന് പറ. ഇതാക്കിയാലോ? ഇതാക്കിയാലോ? എന്നാ ആയൂനും അണക്കും അക്കൂനും ഒക്കെ കളിക്കാം.
വേണ്ട, എനിക്കുണ്ട് മതി.
ഏ ഇതെടുത്താലോ എന്നാ മൊത്തം നമുക്ക് ഇങ്ങനെ. ഉം. ഇനി വേറൊന്നും ചോദിക്കരുത് കേട്ടോ.
അതിലായി കൊക്കാണ്.
ആ
ഇതെല്ലാവർക്കും കൊക്കാണ്.
എല്ലാവർക്കും തോക്കായി. ഇനി ഒന്നും എന്താ ചോദിക്കരുത്.
ഇതെന്താ?
ഇതൊക്കെ എന്തൊക്കെയോ ആണ്, ഇതൊന്നും ചോദിക്കരുത്. ഇനി നീ ഒന്നും എടുത്തില്ലേ?
ഇതെന്താ അമ്മ? പൂമ്പാറ്റ.
പൂമ്പാറ്റയോ? എവിടെ? ആ മേ
കുത്തുന്നുണ്ട്.
കുത്തുന്നുണ്ട് അല്ലേ?
നന്ദേ, ഞാനൊരു സാധനം, ഞാൻ ഓൾക്ക് എടുക്കുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു കൊടുക്കാം.
നീ തോക്കാണ് എടുത്തത്, അതേ കിട്ടുള്ളൂ ഇനി.
വാ. ഓൾക്ക് വെച്ച് കിടക്കാനുള്ള ഒരു സാധനം ഞാൻ കാണിച്ചു തരാം.
ഏതാ?
ഇതൊക്കെ നമ്മൾ പിടിച്ചു നോക്ക്, എന്ത് രസാണ് ഇതൊക്കെ. ഇങ്ങനെ കെട്ടി പിടിച്ച് കിടക്കാം. ഓക്കെ
ഇത് വേണ്ട, ഇത് മതി.
ഓക്കെ, ഒരു ബന്ധുമില്ലാത്ത സാധനം എടുത്ത് നോക്ക്. ഇത് പിടി, ഇത് പിടി, ഇങ്ങനെ പിടി, ഇറക്ക്.
അണക്ക് വേണ്ടിയുള്ള സാധനമല്ലോ, ലോക്ക് വേണ്ടിയല്ലേ? നിലത്തിറക്കിക്കോ.
ഇതോ ഇവിടെ എന്താ കേട്ടോ,
ഇതൊക്കെ കാണിക്ക്.
ഇരുപത്
ഇത് വേണ്ട, ഇത് മതി.
ഇത് കടിക്കൂല.
വെറുതെ പറഞ്ഞാ വെച്ചോ.
ഇതെടുത്തോ. പൂച്ച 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 ഇതോക്ക് പൂച്ച
ബാഗ് വേണോ? എന്തേ ബാഗ് വേണോ? അവിടെ നോക്ക്, ബാഗ് നോക്ക്, കുഞ്ഞു ബാഗ്.
ആ അതൊന്നും വേണ്ടിയില്ല.
തവള ബാഗ്, തവള ബാഗ് നോക്ക്.
താറാവാണ്.
ഏതാ തീരുമാനിക്ക്?
ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് എടുക്കാതെ പോ.
ഏതാ തീരുമാനിക്ക്? ഏതാ വേണ്ടത്?
ഇത് വേണോ? തവള വേണോ? തവള, തവള.
ഇതെന്താ?
അത് വേഗല്ലത്.
ഇതല്ലടി അത്.
ഇതെന്താ?
ഇതൊന്നും വേണ്ട.
അതിനാകുമ്പോ നാല് തോക്ക് കിട്ടും. ഒന്ന് മൂപ്പർക്ക്, എനിക്ക്, അക്കൂന്, നന്ദയ്ക്ക്.
ആ തോക്കൊണ്ട് കളിക്കേണ്ട പ്രായമുള്ള പുറക്ക്.
വാ, ഞാൻ പോക്കറ്റിലൊക്കെ ഇട്ട് പോകും. വെച്ചു. നോക്കടെ, നോക്ക്, അവിടെ അവിടെ.
തോക്ക് പോയി. ഇങ്ങോട്ട് നോക്കിട്ട് പറ.
എടുക്കുമ്പോ നാലാക്കി കളിക്കാൻ പറ്റുന്ന സാധനം എടുക്കണം. ഓക്കെ, ഇതിന്റെ
ഇത് വേണ്ട, ഇത് വേണ്ട.
തൂക്കി.
ആ
അയ്യേ, ഇത് നോക്കിയാ.
നല്ല മഞ്ഞുണ്ട്.
വാ, ഇത് നോക്കിയാ. വാ,
നല്ല മഞ്ഞുണ്ട്.
നന്ദേ, ഇത് വാങ്ങിക്കോ. എല്ലാരും ഉറങ്ങിക്കിടന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം.
വേണ്ട.
ആർക്കും ശല്യമില്ലാതെ ഉപയോഗിക്കത്.
നേരെ പുറത്തേക്കിട്ട് വാതിൽ അടയ്ക്കും.
ഇതെടുത്തോ, ഇതൊക്കെ ഒന്ന് എടുത്താൽ മതി.
ഇത് വേണോ?
വേണമെങ്കിൽ എടുത്തോ.
നന്ദാ, ഈ സാധനങ്ങൾ അവിടെ പൊട്ടിച്ച് നിരത്തി എന്റെ ഇത് അടി കിട്ടു കേട്ടോ.
വണ്ടി
ഇത് വേണമെങ്കിൽ ഞാൻ വാങ്ങി തരാം.
ഏതാ വാങ്ങിച്ചു കയറി കൊടുക്കണ്ടേ?
ഇത് വാങ്ങി കൊടുക്കാം. അ- അജോ,
നീ ഉറങ്ങുമ്പോ തന്നെ പ്രയോഗിക്കൂ കേട്ടോ.
നന്ദയ്ക്ക് ഇത് വേണോ? പോയി ആ പോണ്.
അത് പോയി. അടുത്ത വേറെന്തോ കണ്ടു.
ഇത് മതി.
അല്ലെങ്കിൽ ഇത് വാങ്ങിക്കോ.
ഇതല്ല.
ഷട്ടിൽ കളിക്കല്ലേ?
വേണ്ട വേണ്ട.
പൊക്കിക്കോ. കാലുമിക്കണ്ട.
കോഴി.
അതല്ല, ഈ
അനക്ക് വേണമെങ്കിൽ വാങ്ങിക്കോ. എന്തിനാ കുട്ടീനെ ഇങ്ങനെ ആക്കണേ? ഏ,
അയ്യോ, അത് മാത്രം വാങ്ങിക്കൊടുക്കരുതേ.
ഇത് വേണ്ട.
ആ ആ കണ്ടില്ലേ കണ്ടില്ലേ? അത് എടുക്കാൻ സമ്മതിക്കില്ലേ?
ബോംബാണ്, പൊട്ടും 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 പൊട്ടും.
അതെടുത്ത് വായിലിട്ട് പോയാണ്ടല്ലോ.
ബോംബാണ്, പൊട്ടും. അത് വെച്ചേക്ക.
അത് മാത്രം എടുക്കാൻ ഞാൻ സമ്മതിക്കൂലേ?
അതൊന്നും പെറുക്കി എടുക്കല്ലേ.
ഇത് കുഞ്ഞിക്കത്ത.
അലാറടിക്കും നന്ദ, ഇങ്ങോട്ട് വാ, നടക്ക്. അത് പറ്റില്ല, പറ്റില്ല, വേറെ വേറെ.
അത് മാത്രം എടുക്കാൻ അമ്മ സമ്മതിക്കില്ല.
അത് മാത്രം എടുക്കാൻ സമ്മതിക്കില്ല.
ഇത്
പോരെ.
അതവിടെ വെക്കുക എന്താ, അത് വേണ്ട. നീ ഇങ്ങനത്തെ വല്ല പാവക്കുട്ടീനെ എടുത്തോ അതിന് പകരം.
വേണ്ട. മാത്രമല്ല.
അങ്ങനത്തെ ഡക്കിനെ എടുത്തോ.
Wow.
ഇതാണോ പിന്നെ ഇത് വേണ്ടത്?
ആ,
ഇങ്ങനത്തെ എടുത്തോ. ഹോഴ്സും സീബ്രയൊക്കെ ഉണ്ട്. ഏ ഇതാ ഹോഴ്സ്, സീബ്ര, പാണ്ടയൊക്കെ ഉണ്ട് ഇതില് കണ്ടോ?
വേണ്ട.
അത് വേണ്ട.
ഞാനിത് വാത്തോളാം.
ആന്റി എവിടെ പോയി?
അനക്ക് ഈ അക്രമാസക്തമായത് മതിയാ?
അതെടുക്ക, എന്തേലും കാട്ടും. എന്താണ് ആരം വായലടിക്കാനാ?
അത് മതിയോ?
മതി.
ഇതെടുത്താലോ? ടൂൾസ്.
ആരാ തലക്കടിക്കാനാ?
കൈത്തൊഴിൽ, കൈത്തൊഴിൽ പഠിക്കണം. ആ, എന്നാ മതി.
ഒക്കെ ഒന്നൊന്നും പറ്റൂല. ഒന്നെടുക്കുമ്പോൾ മറ്റേത് കാണുമ്പോൾ അതവിടെ വെക്കുക.
കാനുണ്ട്.
ഇക്ക കടയിലുണ്ട് അല്ലേ എങ്ങനത്തെ സാധനങ്ങൾ? ആ, നമുക്ക് ഇക്കാൻ്റെ കടയിൽ നിന്ന് വാങ്ങിക്കാം.
ആ, എനിക്കിത് വേണ്ട.
നല്ലതല്ല, ഇവിടുത്തെ നല്ലതല്ല.
ഇക്കാൻ്റെ കടയിലല്ലേ നല്ലത്, നമുക്ക് അവിടെ പോയി വാങ്ങിക്കാം. അത് പറഞ്ഞ കേട്ടോ. ഈ എന്താ പറഞ്ഞ ഒന്ന് ജിഷ്ണുമാന് പറഞ്ഞു കൊടുക്ക്.
എന്താ പറഞ്ഞ?
ഇത് ഇതല്ല.
ഇത് എത്ര രൂപയാണെന്ന് നോക്കാൻ ജിഷ്ണുമാനോട് വന്ന് നോക്കാൻ പറയും.
അവിടെ എഴുതിയിട്ടുണ്ട്.
അമ്മ മിണ്ടൂല.
അതെന്താ അമ്മേനോട് മിണ്ടാത്തെ?
അമ്മ ബോബോത് വാങ്ങി ഇല്ലല്ലോ.
ഏത് റോബോട്ട് എടുത്തപ്പോൾ നീ മറ്റേതാണ് വേണ്ടതെന്ന് പറഞ്ഞു.
ബോബോത്ത്.
ഒന്നെടുക്കുമ്പോൾ നീ പറയും മറ്റേതാണ് വേണ്ടത്, മറ്റേത് അവിടെ വെക്കും. എന്നിട്ടിപ്പോൾ ഇവിടെ വന്ന് റോബോട്ട് വാങ്ങി തരാത്തതിന് രാത്രി തെറ്റിയിട്ട് എന്താ കാര്യം?
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഏതെങ്കിലും ഒന്ന് നിനക്ക് എടുക്കാന്ന് പറഞ്ഞില്ലേ? അപ്പം ആദ്യം നീ കുറേ പാവെടുത്ത് നടന്നു, പിന്നെ കുറേ തോക്കെടുത്ത് നടന്നു, പിന്നെ റോബോട്ട് വേണമെന്ന് പറഞ്ഞു, പിന്നെ നീ പോയിട്ട് വേറെന്തോ കിച്ചൺ സെറ്റ് വേണമെന്ന് പറഞ്ഞു. ഏതിലെങ്കിലും ഉറച്ചു നിൽക്കണം, ഇല്ലെങ്കിൽ ഒന്നും കിട്ടൂല. അമ്മ കണ്ടില്ലേ അക്കൂന് ചെസ് ബോർഡ് എടുത്തു കൊടുത്തേ? ആ പിന്നെ രാത്രി വീട്ടിലെത്തിയിട്ട് ഇനിയിപ്പോൾ എന്ത് നടക്കാനാ? നടക്കൂല പൊന്നു. ഇപ്പൊ ഇപ്പൊ ഈ കരയുന്നത് കള്ളക്കരച്ചിലല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പൊ ഈ കരയണത് കള്ളക്കരച്ചിലല്ലേ? കിട്ടൂല. എന്താ രാത്രി വന്ന് കരഞ്ഞാ കിട്ടില്ല. അനക്ക് അമ്മേനെയാണോ ഇഷ്ടം റോബോട്ടിനെയാണോ ഇഷ്ടം? അമ്മേനെ ഇഷ്ടല്ല?
ഇല്ല.
എന്നാ അമ്മ പോട്ടെ, അമ്മ പോട്ടെ എന്നാ അവിടുന്ന്. അമ്മ ആൻറ്റി, അമ്മ എന്നാ ആൻറ്റീൻ്റെ വീട്ടിലാ പോയി കിടക്കണേ, ഗീതേൻ്റെ വീട്ടിലാ പോയി കിടക്കണേ.
അമ്മ, എനിക്ക് പോണം.
ഏ
പോണം.
എന്നാ അമ്മ ഗീതേൻ്റെ വീട്ടിൽ പോട്ടെ, അനക്ക് ഇന്ന ഇഷ്ടമല്ലല്ലോ.
അമ്മനെ ബോബോതിനെ.
അമ്മേനെ റോബോട്ടിനെ ഇഷ്ടാ? അമ്മ അപ്പം നാളെ എന്നാൽ റോബോട്ടിനെ വാങ്ങിച്ചു തരാം. ഇപ്പം അമ്മേനെ ഇഷ്ടമല്ലേ? ഇപ്പം അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടക്കുവോ?
വേണ്ട വേണ്ട.
അമ്മേനെ റോബോട്ടിനെ ഒരേപോലെ ഇഷ്ടമാണോ? നോക്കട്ടെ അമ്മേൻ്റെ പൊന്നിക്ക് നോക്കട്ടെ, അമ്മ ചോദിക്കട്ടെ. ആ കിടക്ക്. അമ്മേനെ റോബോട്ടിനെ ഇഷ്ടം അമ്മേൻ്റെ പൊന്നിക്ക്? അപ്പം എന്നാ അമ്മ റോബോട്ടിൻ്റെ കഥ പറഞ്ഞുതരാം. ഏ എന്നിട്ട് ഇന്ന് നമ്മൾ അമ്മയും പൊന്നും റോബോട്ടിൻ്റെ കഥ കേട്ട് കിടക്കുക. ഏ ഏ
വേണ്ട. എനിക്ക്
ആ കടപ്പ അടച്ചു പോയില്ലേ? കട രാത്രിയായപ്പോൾ അവരടച്ചില്ലേ? ഒരു കാര്യം ചെയ്യാം, അമ്മ ഒരു റോബോട്ടിൻ്റെ കഥ പറഞ്ഞുതരാം പൊന്നിക്ക്. ഒരു കുട്ടി റോബോട്ടിൻ്റെ കഥ, കുട്ടി റോബോട്ടും ഒരു ബേബി റോബോട്ടിൻ്റെയും ഒരു കുട്ടിയുടെയും കഥ പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ ആണോ അമ്മേൻ്റെ പൊന്നു? ആണോ? എന്നാ അമ്മയ്ക്കൊരു ഉമ്മ വന്നേ. ഒരു കുട്ടി റോബോട്ട് ഉണ്ടായിരുന്നേ. ആ റോബോട്ടിൻ്റെ പേരെന്താ അറിയോ? ഏ നന്ദ എന്നായിരുന്നു ആ റോബോട്ടിൻ്റെ പേര്. അപ്പം ഉണ്ടല്ലോ.